Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
C P I M ചെമ്പ്രശ്ശേരി തെയ്യമ്പാടിക്കുത്ത് ബ്രാഞ്ചിന് കീഴിലെ ചിന്ത റീഡേഴ്സ് ഫോറം ഒന്നാം വാർഷികം ആഘോഷിച്ചു. ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം ജെയ്ക്ക് സി തോമസ് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണ് C P I M Theyyampadikuth branch കമ്മിറ്റിക്ക് കീഴിൽ ചിന്ത റീഡേഴ്സ് ഫോറം പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഒന്നാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ നടന്നത്. ഡിവൈഎഫ്ഐ കേന്ദ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ജെയ്ക്ക് സി തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ജനത പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ വേണ്ടി പോകുകയാണ്. നീങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് നിയുക്ത മുഖ്യമന്ത്രിയായി കോൺഗ്രസ് ഇന്ത്യയിൽ അവതരിപ്പിച്ച, രണ്ടായിരത്തി പത്തൊൻപതിൽ മുഖ്യമന്ത്രിയായി മധ്യപ്രദേശ് തെരഞ്ഞെടുത്ത അതേ കോൺഗ്രസ് നേതാവ് അഭിമുഖത്തിൽ വിശദീകരിക്കുകയാണ്. ആ വിശദീകരണങ്ങളുടെ ആമുഖ വാചകമായി ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയ തലവാചകം എന്താണ്? മനോരമ നമ്മളോട് വിശദീകരിച്ചില്ല. പാണ്ടിക്കാടെയോ മലപ്പുറത്തെയോ കേരളത്തിലെയോ കോൺഗ്രസ്സുകാരോ അവർക്ക് അനുകൂലമായ രാഷ്ട്രീയ സമീപനം സ്വീകരിക്കുന്നവരോ നമ്മളോട് അതിനെ സംബന്ധിച്ച് സംവദിച്ചതേയില്ല. എന്തായിരുന്നു ആ അഭിമുഖത്തിന്റെ തലവാചകം? Rajiv open locks for Babri, let's not forget history. ഇതാണ് തലവാചകം. ലളിതമായ മലയാള വിവർത്തനം നടത്തിയാൽ, പള്ളി പൊളിക്കാൻ താഴ് തുറന്നു നൽകിയത് ഞങ്ങളുടെ നേതാവായ രാജീവാണ്, നീയൊന്നും ആ ചരിത്രം മറക്കാൻ പാടില്ല. ഇതാണ് ആ അഭിമുഖത്തിന്റെ തലവാചകം.
C P I M branch committee secretary Yunus Vadakkan അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. C P I M area secretary P K Mubasheer, local committee secretary N T Haridasan, Shivan Pulikkal, സ്വാഗത സംഘം ചെയർമാൻ ഷിഹാബുദ്ദീൻ, ഇ പരമേശ്വരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pandikkad.